ഒരു മനുഷ്യർക്ക് ആലോചിക്കാനുള്ള ബുദ്ധിയും വിവേകവും ആയുസ്സും നൽകി എന്നിട്ടും യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കാത്തവർക്കാണ് നരകശിക്ഷയെ പറ്റിയിട്ട് വിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു സൂക്തം നമുക്ക് നോക്കാം. അധ്യായം 35 സൂറ ഫാത്തിറിൽ 36, 37, 38 പറയുന്നത്, അവിശ്വസിച്ചവരാരോ അവർക്കാണ് നരകാഗ്നി, അവരുടെ മേൽ മരണം വിധിക്കപ്പെടുന്നതല്ല, എങ്കിൽ അവർക്ക് മരിക്കാമായിരുന്നു. അതിലെ ശിക്ഷയിൽ നിന്ന് ഒട്ടും അവർക്ക് ഇളവ് ചെയ്യപ്പെടുകയുമില്ല. അപ്രകാരം എല്ലാ നന്ദി കെട്ടവർക്കും നാം പ്രതിഫലം നൽകുന്നതാണ്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് അവർക്ക് ഒരിക്കലും മരണമില്ല, അവർ മരിച്ചിരുന്നെങ്കിൽ എന്ന്, പക്ഷെ അവർ മരിക്കുന്നില്ല എന്ന്. അപ്പോൾ എന്താ, അവർക്ക് മരണം വിധിക്കപ്പെട്ടിട്ടില്ല, മരിക്കും ജീവിക്കും, അങ്ങനെ ആ ഒരു പ്രക്രിയ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്. അവർ അവിടെ വെച്ച് മുറവിളി കൂട്ടും, ഞങ്ങളുടെ രക്ഷിതാവേ പുറത്തയക്കണമേ, മുമ്പ് ചെയ്തിരുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഞങ്ങൾ സൽക്കർമ്മം ചെയ്തു കൊള്ളാം. അപ്പോൾ നാം പറയും, ആലോചിക്കുന്നവന് ആലോചിക്കാൻ മാത്രം നിങ്ങൾക്ക് നാം ആയുസ് തന്നില്ലേ, താക്കീതുകാരൻ നിങ്ങളുടെ അടുത്ത് വരികയും ചെയ്തു, അതിനാൽ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക, അക്രമികൾക്ക് യാതൊരു സഹായവുമില്ലാന്ന്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിയും തന്ന് ഒരുപാട് ആയുസ്സും തന്ന്, എന്നിട്ട് പോലും നിങ്ങളത് മനസ്സിലാക്കില്ല. നിങ്ങൾക്ക് താക്കീതുകാരും വന്ന് വേദഗ്രന്ഥങ്ങളും അറിവുകളും നൽകി, എന്നിട്ടൊന്നും നിങ്ങളതിനെപ്പറ്റി ചിന്തിച്ചില്ല. ആ രീതിയിലാണ് ഇവിടെ സൃഷ്ടാവ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുറവിളി കൂട്ടിയിട്ട് കാര്യമില്ല എന്ന്. അവരെന്താ പറയുന്നത്, ഞങ്ങളെ ഒന്നുകൂടെ തിരിച്ചയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സൽക്രമങ്ങളൊക്കെ ചെയ്തിട്ട് വരാമെന്നുള്ള രീതിയിലൂടെ പറയുന്നത്. പക്ഷേ ഇനിയൊരു മടക്കം അവിടെ ഇല്ല. അതിൽ തന്നെ തീർച്ചയായും അള്ളാഹു ആകാശങ്ങളിലെയും ഭൂമിയിലെയും അദൃശ്യ കാര്യങ്ങൾ അറിയുന്നവനാകുന്നു. തീർച്ചയായും അവൻ ഹൃദയങ്ങളിലുള്ളത് അറിയുന്നവനാകുന്നു. ആകാശഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും സൃഷ്ടാവ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമെ നമ്മളെ ഹൃദയത്തിലുള്ളതും അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, നമ്മളെന്തൊക്കെയാണ് പറയുന്നത്, നമ്മളെല്ലാ കാര്യം സൃഷ്ടാവ് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സൃഷ്ടാവ് നമുക്ക് ഒരുപാട് ആയുസ്സും തന്നിട്ടുണ്ട്, ഒരുപാട് ചിന്തിക്കാനുള്ള ബുദ്ധിയും തന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ മരിക്കുന്നതിന് മുന്നെങ്കിലും നമ്മൾ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിലെ നമ്മളെ ലൈഫ്, നമ്മളെ ജീവിതം നമ്മൾ ഉപകാരപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുക.